തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ വാഹനാപകടം തുടരുന്നു. ചരക്ക് ലോറിയും മിനി ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച അപകടം. നിയന്ത്രണം വിട്ട മിനി ടൂറിസ്റ്റ് ബസ് ജംഗ്ഷനിലെ പ്രവർത്തനരഹിതമായ സിഗ്നൽ ലൈറ്റും തകർത്തു. ഒഴിവായത് വൻ അപകടം. ഇന്നലെ രാത്രി പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് സംഭവം. നിലമ്പൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ചരക്ക് ലോറിയും മഞ്ചേരി ഭാഗത്തു നിന്നും മേലാറ്റൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട മിനി ടൂറിസ്റ്റ് ബസ് ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റും ഇടിച്ചു തകർത്തു. ആർക്കും അപകടത്തിൽ പരിക്കില്ല. ടൗൺ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് പ്രവർത്തനരഹിതമായതാണ് അപകട പരമ്പരയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതർ പരിഹാര നടപടികൾ എടുക്കാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News bureau, Pandikkad.